പ്രിയമുള്ളവരെ, ഇതാ കിടക്കണേ കണ്ടോ നമ്മളെ karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTA SMC അംഗങ്ങളാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് വേറെ ഒരു വീഡിയോ അടുത്ത വീഡിയോയിൽ അറിയിച്ചു തരാം. ഇപ്പോൾ ഇവരൊക്കെയാണ് ഫുള്ള് തെരഞ്ഞെടുത്തത്. അതായത് UDF panel തെരഞ്ഞെടുത്തു എന്ന് തന്നെ പറയാം. എന്തായാലും നമ്മുടെ karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2024-25 കാലഘട്ടത്തിലെ PTA SMC തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടന്നത്. വോട്ടിങ്ങിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ഒരുപാട് രക്ഷിതാക്കൾ പങ്കെടുത്ത്, ഒരുപാട് അമ്മമാരും രക്ഷിതാക്കളും ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് അല്ലറ ചില്ലറ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിലും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ 5:28 ആയപ്പോഴേക്കും ഇതിൻ്റെ എല്ലാ 5:30 ആയപ്പോഴേക്കും അതിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞ പോലെ ആദ്യ മീറ്റിംഗ് കൂടാനിരുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഇതിൻ്റെ ആരാണ് PTA president, ആരാണ് SMC chairman എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. അതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇന്ന് നടന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടങ്ങളും കാര്യങ്ങളും അതിലുള്ള കച്ചറകളും, കച്ചറ ചെറിയ തിരക്കും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം അധ്യാപകരൊക്കെ ഇതിൽ പേര് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഏതായാലും റിട്ടേണിംഗ് ഓഫീസറായ നമ്മുടെ മുഹമ്മദ് അലി സാറ്, അദ്ദേഹം ഈ ഒരു എലക്ഷൻ പ്രഖ്യാപിച്ച് വിജയികളെ പ്രഖ്യാപിക്കണ ഒരു വീഡിയോ അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. എത്ര വോട്ടിനാണ്, എങ്ങനെയാണ്, ആരാണ് വിജയിച്ചിരിക്കണത് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും UDF panel വിജയിച്ചു എന്ന് പറയാം. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
റിസൾട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. PTA-യിലെ റിസൾട്ട് ആദ്യം പറയുന്നത് പാനൽ 1-ൽ 140 വോട്ടും പാനൽ 2-ൽ 237 വോട്ടും, അങ്ങനെ ടോട്ടൽ 377 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വോട്ട് നേടിയ പാനൽ 2 വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. SMC result panel 1-ൽ 138 vote, panel 2-ൽ 239 vote, അങ്ങനെ ടോട്ടൽ 377 വോട്ട്. അതിലും കൂടുതൽ വോട്ട് ലഭിച്ചത് പാനൽ 2ആണ്. അവരെ വിജയികളായി പ്രഖ്യാപിക്കുന്നത്. ഈ വിജയിച്ച സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ നമുക്കൊരു മീറ്റിംഗ് കൂടേണ്ടതുണ്ട്. നമ്മുടെ ഓഫീസിൽ വെച്ചൊരു മീറ്റിംഗ് ചേരുന്നു. സോറി, ഇവിടെ തന്നെ ചേരാം, ഇവിടെ തന്നെ ചേരാവുന്നതാണ്. എല്ലാവരും കൂടാനായിട്ട് ഇവിടെ തന്നെ, ഇവിടെ ഈ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു മീറ്റിംഗ് എത്രയും പെട്ടെന്ന് ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ വിജയിച്ച എല്ലാ കാൻഡിഡേറ്റ്സും ഇവിടെ ഇരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.